വീട്ടുജോലി ചെയ്യാതെ മൊബൈൽ ഫോണിൽ ഗെയിം കളിച്ചിരുന്ന മകളെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി പിതാവ്. സൂറത്തിലാണ് ഈ അതിദയനീയമായ സംഭവമുണ്ടായത്. വീട്ടുജോലി ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ മൊബൈൽ ഫോണിൽ ഗെയിം കളിച്ചെന്ന് ആരോപിച്ചാണ് പിതാവ് മകളെ പ്രഷർ കുക്കർ കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ പിതാവ് മകളായ ഹെതാലിയെയാണ് പ്രഷർ കുക്കർ ഉപയോഗിച്ച് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. പതിനെട്ടുകാരിയായ ഹെതാലി മരണപ്പെട്ട സംഭവത്തിൽ പിതാവ് നാൽപ്പതുകാരനായ മുകേഷ് പാർമറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയുടെ അമ്മയായ ഗീതാബെൻ നൽകിയ പരാതിയിലായിരുന്നു പോലീസ് കേസ്. മകളോട് വീട്ടുജോലി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് അമ്മ ഗീത ജോലിക്ക് പോയത്. ഈ സമയം അസുഖബാധിതനായ ഭർത്താവ് വീട്ടിലുണ്ടായിരുന്നു. പിതാവ് മുകേഷ് മകളോട് ജോലി ചെയ്യാൻ ആവശ്യപ്പെട്ടെങ്കിലും മകൾ മൊബൈൽ ഗെയിമുകളിൽ മുഴുകി. ഇതിൽ പ്രകോപിതനായ പിതാവ് കൈവാക്കിന് കിട്ടിയ പ്രഷർ കുക്കർ കൊണ്ട് ശക്തിയായി മകളെ അടിക്കുകയായിരുന്നു. ഹെതാലിയുടെ തലയിലും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും പ്രഷർ കുക്കർ ഉപയോഗിച്ച് മുകേഷ് ആവർത്തിച്ചടിക്കുകയായിരുന്നുവെന്ന് പോലീസും വ്യക്തമാക്കി. വീടിന് പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന പതിമൂന്ന് വയസ്സുകാരനായ മകൻ മായങ്ക് സഹോദരിയുടെ കരച്ചിൽ കേട്ട് അകത്തേക്ക് ഓടിയെത്തിയപ്പോഴാണ് ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഹെതാലിയെ കണ്ടതെന്ന് പോലീസ് പറഞ്ഞു. മായങ്ക് ഫോൺ വിളിച്ചതിനെ തുടർന്ന് തൊട്ടടുത്തുള്ള മാളിൽ ജോലി ചെയ്തിരുന്ന ഗീത വീട്ടിലേക്ക് ഓടിയെത്തുകയും ഹെതാലിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഡോക്ടർമാർ പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും പിന്നീട് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. വീട് വൃത്തിയാക്കാനുള്ള മുകേഷിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിനെ തുടർന്നാണ് മുകേഷും മകളും തമ്മിൽ വാക്കേറ്റമുണ്ടായതെന്നും പിന്നീട് വഴക്കുണ്ടായതെന്നും Chowk Bazar police inspector V V Vagadia മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഈ സംഭവത്തിൽ എന്തായാലും കൊലപാതക കുറ്റം ചുമത്തിയാണ് ചൗക്ക് ബസാർ പോലീസ് പിതാവ് മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നത്. സൂറത്തിലെ ബാരിമാത റോഡിലായിരുന്നു ഇവർ താമസിച്ചു വന്നത്. News desk, Focus News T V.